Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ. ഇന്ന് ക്ലാസ് ഉണ്ടല്ലോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇതാ പുറത്തൊന്ന് വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ടേ. അങ്ങനെ മഴ നോക്കി കുറച്ച് നേരം അങ്ങനെ നിന്നോട്ടോ. നല്ല രസമാണല്ലോ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ മഴയൊക്കെ കണ്ട് നിൽക്കാൻ. കുട്ടികളൊന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഇപ്പം നേരെ നമുക്ക് കിച്ചണിലേക്ക് കയറാം. അപ്പോൾ കുക്കിംഗ് കംപ്ലീറ്റ് ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ദാ ആഹിലിന് കൊണ്ടുപോകാനുള്ള ചിക്കൻ ഒന്ന് വറുത്തെടുക്കുന്നതാണ് കേട്ടോ. ഈ ചിക്കൻ കറി ഇന്നലെ വെച്ചതാണ്. ചിക്കൻ കറിയും ബീഫും ഇന്നലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. നമുക്കിത് പള്ളിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അത് ഞാൻ ഇന്നലെ തന്നെ ശരിയാക്കിയായിരുന്നു. അപ്പം ഞാനത് അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നേ. അപ്പം രാവിലെ ഇതാ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ചിക്കനും ബീഫും ഇരിക്കുന്നത് കണ്ടിട്ട് നമുക്കപ്പോൾ എളുപ്പമാണ്, കറി വേറെ ഒന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ട് ചൂടാറി കഴിഞ്ഞപ്പോൾ മൂടി വെച്ചതാണ് കേട്ടോ. നമ്മളത് എടുത്തൊന്നുമില്ല. അപ്പം ഇന്നാണ് ഇത് എടുക്കുന്നത്. ആഹിലിനപ്പോൾ അത് ഈ ഒരു പയറ് തോരനും കൂടി കൊടുത്തു വിടുന്നുണ്ട്. ഇത് നമ്മളുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ടാവുന്നത് നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വെക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ അച്ചിങ്ങ. അപ്പം അതും റെഡി ആയിട്ടുണ്ട്. അപ്പം ആഹിലിൻ്റെ ചോറൊന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ദോശയും കൂടി ഒന്ന് ഫിനിഷ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് ഇപ്പോൾ ചൂടാക്കിയിട്ടില്ല. ബീഫ് ഞങ്ങളാണ് കഴിക്കുന്നത്, ഞാനും ആലിമും. അപ്പോൾ ഞങ്ങൾ കഴിക്കുമ്പോഴത്തേനും അത് റെഡിയാക്കിയാൽ മതിയല്ലോ. ആലിമ് ദാ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ആലിമിൻ്റെ ഹെയർ സ്റ്റൈൽ മാറ്റി കേട്ടോ. ഞാൻ എൻ്റെ കാണിച്ചു തരാം, വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദോശ അതിൻ്റെ ഇടയ്ക്ക് റെഡിയാവുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇവിടേക്കൊന്ന് ഒതുക്കിയും വെക്കാം കേട്ടോ. വേറെ ജോലിയൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ദാ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അകത്ത് കുക്ക് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാസ് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞേ ബുക്ക് ചെയ്തിട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര ഡിലേ ആണ്. ഇനിയിപ്പോൾ ബുധനാഴ്ച വരുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അതുവരെ ദാ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. മഴയൊക്കെ ആണെങ്കിൽ ഇവിടെ തന്നെ ആയിരിക്കും കേട്ടോ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണേ. ആലിമിനെ മുടി വെട്ടാൻ വേണ്ടി കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ മുടി അവൻ്റെ കണ്ടോ, മുടി വെട്ടുമ്പോൾ ഉള്ളൊരു വീഡിയോ ഞാൻ എടുത്താണ് കേട്ടോ. കണ്ടപ്പോൾ ഒരു നല്ലൊരു രസം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അനങ്ങാണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നേ. ഒരു കുഴപ്പമില്ലാണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മുടി വെട്ടുമ്പോൾ സാധാരണ കുട്ടികളെ ഭയങ്കര പാടാണല്ലോ, മൊബൈൽ കൊടുത്തൊക്കെയാണല്ലോ ഇരുത്തുന്നത്. ഇയാളൊരു കുഴപ്പമില്ലാണ്ടിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ പുറത്ത് പോയി വെട്ടുന്നത്. അപ്പോൾ ബോക്സ് കട്ടിങ് ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ എന്നെ ഇങ്ങനെ കണ്ണും കൊണ്ട് ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. തല അനക്കാറുണ്ടായിരുന്നില്ല. നല്ലതാ, കണ്ട നല്ല ക്യൂട്ടായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അടിപൊളിയല്ലേ? ഇനിയിപ്പോൾ പഠിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ലല്ലോ. ഇപ്പോഴാണല്ലോ ഇങ്ങനത്തെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ആഹിൽ ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റോഡൊക്കെ വലിയ കുഴപ്പമില്ല, സൈക്കിളൊക്കെ ചവിട്ടി പോകാം. അപ്പോൾ അവനങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പിന്നെ ദാ കിച്ചണിൽ കയറിയിട്ട് ഞങ്ങൾക്കുള്ള ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ആഹിലിന് മാത്രമുള്ളത് വേഗം അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അതങ്ങോട്ട് ഫിനിഷ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ അവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ സമയം ഏകദേശം ഒരു 8:45 ആലിമ TV കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വേഗം അങ്ങോട്ട് വീടങ്ങോട്ട് തുടച്ച് വീടങ്ങോട്ട് അടിച്ചു വാരി ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ട്ടോ അടുത്ത് ചെയ്യുന്നത്. കാരണം രാവിലെ തന്നെ ഇതൊക്കെ അങ്ങോട്ട് കഴിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജോലി അങ്ങോട്ട് തീരുമല്ലോ. സാധാരണ ഞാൻ അംഗനവാടിയിൽ വിട്ടിട്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പം ഞാനോർത്ത് ഇതൊക്കെ അങ്ങോട്ട് നേരത്തെ അങ്ങോട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ആ ടേബിളും കൂടി ഒന്ന് ക്ലീൻ ചെയ്യേണ്ട. ആഹിലിൻ്റെ കുറച്ച് ബുക്സും 2-3 ബുക്ക് കൂടി കവർ ചെയ്യാനുണ്ടായിരുന്നേ, അതൊക്കെ അങ്ങോട്ട് ഫിനിഷ് ചെയ്തു. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട പീസസ് ഒക്കെയാണ് കേട്ടോ ടേബിളിൽ കിടക്കുന്നത്. ബുക്ക് കവർ ചെയ്തപ്പോൾ അതൊക്കെ അങ്ങോട്ട് നിലത്തോട്ട് തന്നെ ഇടുന്നുണ്ട്. കാരണം നേരെ അടിച്ചു വരാൻ പോവാണല്ലോ. അപ്പോൾ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതാ ഒന്ന് വേഗം ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അധികം അഴുക്കൊന്നുമില്ല. അപ്പം അതുകൊണ്ടിട്ട് തന്നെ ഒരൊറ്റ പ്രാവശ്യം അങ്ങോട്ട് തുടച്ച് വേഗം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആലിമ TV-യും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ബീഫ് കിട്ടിയപ്പോൾ കട്ട്ലറ്റ് ഉണ്ടാക്കാന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനോർത്ത് ആലിമിനെ കൊണ്ടുപോയി ആക്കണ വഴിക്ക് ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ചു. ഉരുളക്കിഴങ്ങ് കുറവായിരുന്നു കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയിട്ടോ. നേരെ ഇങ്ങോട്ട് അവനാക്കിയിട്ട് പോന്നു. പിന്നെ ദാ രണ്ടാമത് തിരിച്ചു പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ഉരുളക്കിഴങ്ങും ബ്രെഡും. പിന്നെ ദാ ബീഫ് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി വെച്ചതാണ്. അപ്പോൾ ഐസായിട്ടിരിക്കുകയാണല്ലോ, അതൊന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ അതാ കടയിൽ നിന്ന് ഞാൻ ഈ ഒരു മിഠായി വാങ്ങിച്ചതാണ് കേട്ടോ. എപ്പോൾ കണ്ടാലും ഈ ഒരു മിഠായി ഞാൻ വാങ്ങിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ ഒന്ന് ചെടി നനക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. മഴ പെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഈ തൂക്കിയിട്ടേക്കുന്ന ചെടികളുണ്ടല്ലോ, അതിന് വെള്ളം കിട്ടില്ല കേട്ടോ. നന്നായിട്ട് വാടി നിൽക്കുന്നുണ്ടായിരുന്നു. ഈ മഴ പെയ്യുന്ന കാരണം സത്യം പറഞ്ഞാൽ ഈ ചെടി നനക്കൽ തന്നെ ഞാൻ മറന്നു പോയേക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടേക്കൊന്ന് നനച്ചു കൊടുത്തു കണ്ടോ, ഈ ചെടികളൊക്കെ ഒന്ന് വാടി നിൽക്കുകയാണ്. അപ്പൊ അതിനൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലെ ഈ ഒരു ഹാങ്ങിങ്ങിലൊക്കെ വെള്ളം നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് കട്ട്ലറ്റിന്റെ പരിപാടി നോക്കാം കേട്ടോ. കട്ട്ലറ്റിന്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഡീപ്പായിട്ടൊന്നും കാണിക്കുന്നില്ല. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് വഴറ്റിയതിന് ശേഷം സവാളയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേനും അതിലേക്ക് നമ്മൾ വേവിച്ച് മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്തതിന് ശേഷം അതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഡീപ്പായിട്ടൊന്നും കാണിക്കാത്തത്. കുറച്ചധികം തന്നെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വീട്ടിലേക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. ഞാനൊരു 1:30 ആയപ്പോൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഒരു 2:45 ആകുമ്പോഴെങ്കിലും തീരുള്ളൂ. നേരത്തെ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലിമിനെ വിളിക്കാൻ പോണത് 3:15 കഴിയുമ്പോഴാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ട്യൂഷൻ്റെ സമയമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് നിന്ന് ഉണ്ടാക്കാനുള്ളൊരു ഇത് കിട്ടില്ല. ഇപ്പൊ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2:45 കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു ഇതൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞങ്ങൾക്കുള്ളത് എടുത്തു വെച്ചിട്ട് ബാക്കി ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ട്യൂഷൻ കഴിഞ്ഞു. പിന്നെ ദാ ഇവിടെ ഒന്ന് അടിക്കാനായിട്ട് ഇറങ്ങിയതാണ്ട്. ഇവിടെ നന്നായിട്ട് ഇലകൾ വീണ് കിടക്കുന്നുണ്ട്. നമുക്കങ്ങനെ മരങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ ഇന്റർലോക്ക് ഉള്ളതുകൊണ്ട് മരങ്ങളൊന്നുമില്ല. ആ ഒരു സൈഡിൽ ചെടിച്ചട്ടിൽ നിൽക്കുന്ന ചെടികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് വീഴുന്നത് എവിടെ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ പറമ്പിൽ നിന്നാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടില് ഈ പ്ലാവിന്റെ മരം നിൽക്കുന്നുണ്ട് കണ്ടോ, അതിങ്ങനെ വളർന്ന് നമ്മുടെ ആ ഒരു ഏരിയയിലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്നുള്ളതാണ് ഈ കംപ്ലീറ്റ് നമ്മളുടെ കോമ്പൗണ്ടിലേക്ക് വീഴുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ചു വാരി കളയുന്നുണ്ട്. പിന്നെ നമ്മളുടെ അല്ലാണ്ടുള്ള ചെടികളിൽ നിന്ന് വീഴുന്നതുണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ മഴയൊക്കെ തോർന്ന് നിൽക്കുന്ന ഒരു സമയത്താണല്ലോ നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ കൊഴിഞ്ഞു വീണ ഇലകൾ, ഇത് മെയിനായിട്ട് ചെടി നനക്കാതിരുന്നപ്പോ പറ്റിയതാണ് കേട്ടോ. ചെടി നനക്കാണ്ടിരിക്കുമ്പോ ഈ ചെടികൾ കൊഴിഞ്ഞു വീഴുമല്ലോ ഇലകൾ, അതാണ് കേട്ടോ ഫ്രണ്ടിൽ നിന്ന് ആണ് അത്രയും വന്നത്, അല്ലെങ്കിൽ ഇത്രയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പൊ അതും ഒന്ന് അടിച്ചു വാരി കളയുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാണേ. ആഹിലിന് ജേഴ്സി വാങ്ങിക്കാനായിട്ട് പോവാണ് കേട്ടോ, ഫുട്ബോൾ ജേഴ്സി. ഇവൻ കുറേ നാളായി പറയുന്നത്. പിന്നെ അത് മാത്രമല്ല ഇപ്പൊ പെരുന്നാളിന് പൈസയൊക്കെ കിട്ടിയല്ലോ, അപ്പൊ അവനൊരു ജേഴ്സി വേണോന്ന് പറഞ്ഞു. ജേഴ്സി കുറവുള്ള ആളൊന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും ഇതിന്റെ ഒരു ക്രൈസാണ് ആൾക്ക്. പെരുന്നാളിന് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പൊ എന്തായാലും ഒന്ന് വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അവർക്ക് കിട്ടിയത് തന്നെയാണല്ലോ പെരുന്നാൾ കാശ്. അപ്പൊ അങ്ങനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണേ. അങ്ങനെ 2-3 കടകളിൽ കയറിയെങ്കിലും ജേഴ്സി ഒന്നും കിട്ടിയില്ല കേട്ടോ. ആൾ ഉദ്ദേശിക്കുന്ന ഒരു ഇതുണ്ട്, അത് കിട്ടിയില്ലായിരുന്നു. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് തേങ്ങ വാങ്ങിക്കാനുണ്ടായിരുന്നു, പിന്നെ അത് തൈരും പാലൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഫിഷ് വാങ്ങിച്ചിട്ടുണ്ട്. ഫിഷ് അങ്ങനെ ഇവിടെ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഒന്നല്ല, സ്ഥിരമായിട്ടെന്നല്ല, ഏകദേശം ഒരു 2 മാസമായി ഫിഷ് വാങ്ങിക്കാറില്ല. ആർക്കും അങ്ങനെ അത്ര വലിയ ഇഷ്ടമില്ല ഫിഷിനോട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കാണെങ്കിലും എല്ലാ ഫുഡും കഴിക്കണമല്ലോ. അപ്പൊ ഞാൻ ഓർത്ത് വന്നാൽ പിന്നെ ചാളയും വേളൂരിയും വാങ്ങിക്കാന്ന്. അങ്ങനെ അത് രണ്ടും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നന്നാക്കിയാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ഞാൻ മിക്കതും അങ്ങനെ തന്നെയാണ് വാങ്ങിക്കാറ്. ഇവിടെ കൊണ്ടുവന്ന് നന്നാക്കണ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നന്നാക്കിയാണ് വാങ്ങിക്കുന്നതെങ്കിലും നമുക്ക് ചെറുതായിട്ട് പിന്നെയും ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതേപോലെ മീനും ചിക്കനൊക്കെ ആണെങ്കിലും ഞാൻ അപ്പം തന്നെ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് ബോക്സിലാക്കി വെക്കും കേട്ടോ. അപ്പൊ നമുക്ക് എടുക്കാൻ സുഖമാണ്. നമ്മൾ അന്നേരം ഐസ് പിടിച്ചിരുന്നാൽ ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതാവുമ്പോൾ വലിയ പ്രശ്നമില്ല. അപ്പൊ ഞാൻ രണ്ട് ബോക്സിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേളൂരി കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതങ്ങോട്ട് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കട്ടെ. ഇനിയിപ്പോ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് എടുക്കണം. ഇനിയിപ്പോ നമ്മുടെ രാത്രിയിലെ ഫുഡിന്റെ കാര്യങ്ങൾ നോക്കാം. ദോശ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രാവിലത്തെ സെയിം ഫുഡ് തന്നെയാണ്. അപ്പൊ ചിക്കനും ബീഫും കുറച്ചിരിക്കുന്നുണ്ട്. ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ അത് കൂടുതലായിരുന്നു. അപ്പൊ അത് നാളത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ആവശ്യത്തിനുള്ളത് മാത്രം രാത്രിത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ ദോശ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പൊ ദാ ദോശയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.